പൊലീസ് സ്റ്റേഷനുകളിൽ ഫോട്ടോ കോപ്പി പേപ്പറിന്റെ ഉപയോഗം കുറയ്ക്കണമെന്ന നിർദ്ദേശം. സ്റ്റേഷനറി വകുപ്പിൽ നിന്ന് യഥാസമയം ഫോട്ടോ കോപ്പി പേപ്പർ കിട്ടുന്നില്ല. പോലീസ് ആസ്ഥാനത്ത് പോലും ആവശ്യത്തിന് ഫോട്ടോ കോപ്പി പേപ്പർ ലഭിക്കാത്ത സാഹചര്യത്തിലാണ് DGPയുടെ പുതിയ നിർദ്ദേശം. പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, ഈ സാമ്പത്തിക ഞെരുക്കത്തിന്റെ പേരിൽ വണ്ടിയില്ല, വാഹനങ്ങളില്ല, പെട്രോൾ അടിക്കാൻ കാശില്ല എന്നൊക്കെ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പോലീസ് സ്റ്റേഷനുകളിൽ ഫോട്ടോ കോപ്പി പേപ്പറിന്റെ ഉപയോഗം കുറയ്ക്കണമെന്നാണ് DGPയുടെ നിർദ്ദേശം വന്നിരിക്കുന്നത്.
വളരെ പരിതാപകരമായ അവസ്ഥയിലൂടെയാണ് നമ്മുടെ സംസ്ഥാന പോലീസ് കടന്നു പോകുന്നതിനുള്ള ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഇപ്പോൾ ഈ വന്നിരിക്കുന്ന നിർദ്ദേശം എന്നുള്ളത്. പോലീസ് ആസ്ഥാനത്ത് നിന്നാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം പോലീസ് സ്റ്റേഷനുകളിലേക്കൊക്കെ നടത്തിയിരിക്കുന്നത്. ഈ ഫോട്ടോ കോപ്പി പേപ്പറിന്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ്. ഇതിന് കാരണമായി പറയുന്നത് സ്റ്റേഷനറി വകുപ്പിൽ നിന്ന് യഥാസമയം ഫോട്ടോ കോപ്പി പേപ്പർ കിട്ടുന്നില്ല എന്നുള്ളതാണ്. പോലീസ് ആസ്ഥാനത്തിന് പോലും ആവശ്യത്തിന് ഇത്തരത്തിലുള്ള പേപ്പറുകൾ ലഭ്യമാകാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് സ്റ്റേഷനുകളിൽ ഇത്തരം പേപ്പറുകളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കണം, കൂടുതൽ പേപ്പറുകൾ നൽകാൻ കഴിയില്ല എന്നുള്ളതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് സംസ്ഥാന പോലീസിന് വലിയ രീതിയിലുള്ള സാമ്പത്തിക ഞെരുക്കം നേരിടുന്നുണ്ട്. സർക്കാർ പല ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോഴും സർക്കാർ ആവശ്യത്തിന് പണം വകുപ്പിന് കൈമാറുന്നില്ല എന്നൊരു പ്രശ്നം നിലനിൽക്കുന്നു. പ്രത്യേകിച്ച് നേരത്തെ തമിഴ്നാട്ടിലൊക്കെ പ്രതിയെ പിടിക്കാൻ പോയ പോയ പോലീസ് സംഘത്തിന്, തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് പോയ പോലീസ് സംഘത്തിന് തിരിച്ചു വരാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത് പോലെ നമ്മൾ കണ്ടതാണ്. പെട്രോൾ തീർന്ന വഴിയിൽ കുടുങ്ങിയ പോലീസ് സംഘത്തിന്റെ വാർത്തയൊക്കെ janam TV നൽകിയതാണ്. അപ്പോൾ സമാനമായ രീതിയിൽ സംസ്ഥാന പോലീസിൽ ഇനിയിപ്പോ ഒരു ഫോട്ടോ കോപ്പി എടുക്കാൻ പോലും കഴിയില്ല എന്ന രീതിയിലേക്ക് സാമ്പത്തിക പ്രതിസന്ധി സംവിധാനത്തെയും വകുപ്പിനെയും ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ഉത്തരവിൽ കൂടി വ്യക്തമാകുന്നത്. നാളെ ഇനി എന്തൊക്കെ കാര്യങ്ങൾക്ക് പോലീസിന് ഈ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ വരുമെന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയില്ല. എന്തായാലും സർക്കാർ പണം കൃത്യമായി നൽകുന്നില്ല. വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്ക് പോലും പൈസ കിട്ടാത്ത സാഹചര്യമുണ്ട്. അപ്പോഴൊക്കെയാണ് ഇപ്പോൾ കൂടുതൽ നിയന്ത്രണങ്ങളിലേക്ക് സർക്കാർ പോകുന്നത് എന്നുള്ളത് പറയേണ്ടിയിരിക്കുന്നു. ബജറ്റ് വരാൻ പോകുന്നു. ആ ബജറ്റ് അടുത്തിട്ട് കൂടി സംസ്ഥാനത്തെ പോലീസ് സേനയ്ക്ക് ആവശ്യത്തിന് പണവും സംവിധാനങ്ങളും ഒരുക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ ഒരു സാഹചര്യം.
ശരി, പ്രജിത്താണ് വിവരങ്ങൾ നൽകിയത്.